നമ്മളുടെ ആദ്യത്തെ റൈഡ് ഔട്ടാണ് ഇത്. ഏതാ വണ്ടി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? യെസ്, 1300 ബൂസ. ഇത് ഓടിക്കണ ആളാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേ നമ്മുടെ വണ്ടി. നമ്മൾ ഒരു ചെറിയ നൈറ്റ് റൈഡിനുള്ള പരിപാടിയാണ്, ചെറിയ റൈഡാണ്. അപ്പം ആദ്യത്തെ ഒരു ലോങ് റൈഡ് പിടിക്കാൻ പോവാണ് നമ്മുടെ ലാസ്റ്റ് എക്സിറ്റ് വരെ. ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം.
14 കൊല്ലായി.
ഇതേ ഇതാണ് ഡെറിക്, നമ്മളുടെ കൊളീഗാണ്. ഇവിടെ ഇപ്പം ഞാൻ പുറത്ത് കാണിച്ചെന്ന ബൂസ ഓടിക്കുന്ന ആള്. ഹാബൂസ 1300 അല്ലേ? 1300.
1350.
13 വർഷം അല്ലേ?
ഇപ്പൊ 2010 തൊട്ട് കൂട്ടിയ 14 വർഷമായി.
14 വർഷമായിട്ട് ഇവിടെ ദേ ടൂ വീലർ പിന്നെ ഒരു ഡോഡ്ജൊക്കെ ഇട്ട് പൊളിക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മളുടെ തന്നെ കമ്പനിയാണ്, ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ ആദ്യത്തെ റൈഡ് ഔട്ടാണ് നമ്മളുടെ. അപ്പൊ Hayabusa versus Pan America.
Let's do it, let's do it.
അപ്പൊ ലാസ്റ്റ് എക്സിറ്റ് വരെ പോയിട്ട് വരാം. ഓക്കെ, അൽകഷ്കയിൽ വന്നിട്ട് ചെറിയതായിട്ട് ഒരു
ഒന്ന് തടി പിടിപ്പിച്ചിട്ട് പോവാന്ന് അല്ലേ?
ചെറിയൊരു മീല്, എന്നിട്ട് നമുക്ക് ഒന്ന് ജെറ്റിടാം. ഇത് നമ്മുടെ ഫേവറേറ്റ് ഒരു ബീഫ് ബർഗറും പുള്ളിക്കാരന് ഫ്രൈഡ് ചിക്കൻ്റെ ഒരു മീൽസും വന്നിട്ടുണ്ട്. പിന്നെ ഒരു അവക്കാടോ. പെട്ടെന്ന് തടിച്ചിട്ട് വേണം നമ്മളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു നല്ല സ്ട്രെച്ച് കഴിഞ്ഞ് അപ്പത്തേക്കിനും കുടിയൻ നല്ല ദാഹമാണെന്ന് തോന്നുന്നുണ്ട്. നല്ല കുടിയാണല്ലോ. ഫൈനലി നമ്മളെവിടെ
Last exit Dubai.
ഇതേ കാണുന്ന ലാസ്റ്റ് എക്സിറ്റ്. നമ്മളിനി നേരെ കയറാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ abudhabi റോഡിലുള്ള ലാസ്റ്റ് എക്സിറ്റിലാണ് വന്നേ. നമ്മൾ ദുബായ് റോഡിലുള്ളത് ചെറിയ എന്തൊരു മെയിൻ്റെനൻസ് നടക്കായിരുന്നു. സോ let's go കേട്ടോ. ഇതേ അങ്ങനെ നമ്മൾ ആദ്യത്തെ ലോങ് അബുദാബിയിലേക്ക് ഓടി. ഇതേ നമ്മളുടെ പാർട്ട്ണർ ഹാബുസ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, വെടിച്ചില്ല് മാതിരിയാണ് പോയിക്കൊണ്ടിരുന്നത്. നമ്മളുടെ വണ്ടിക്ക് അധികം സ്പീഡ് കയറാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഒരു 200 ഞാൻ മാക്സിമം പിടിച്ചു നോക്കി. അപ്പോൾ അതുകൊണ്ട് പുള്ളി വല്ലാണ്ട് അങ്ങോട്ട് എൻജോയ് ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മളെ കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് റൈഡ് ചെയ്ത് വന്നു. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് എക്സിറ്റിലെത്തിയിട്ടുണ്ട്. 2019-ന് ശേഷം ദേ ആദ്യമായിട്ട്, ആദ്യമായിട്ട് രണ്ടാമത് ഇപ്പോഴാണ് വരുന്നത് ഞാൻ ലാസ്റ്റ് എക്സിറ്റിൽ. ഒരു നല്ല രസമുള്ളൊരു സീസണാണെങ്കിൽ ഭയങ്കര വൈബും ഭയങ്കര തിരക്കൊക്കെ ഉള്ളൊരു സ്പോട്ടാണിത്. ഒരുപാട് ഇങ്ങനെ ഫുഡ് സ്പോട്ടുകളാണ്, ഫുഡ് ട്രക്കുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യൂവിലുള്ള ബ്യൂട്ടിയിലുള്ള കുറേ ആൻറ്റിക് പീസുകളും കുറേ കുറേ കാറുകളും ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടാണ്. അതൊരു എന്താ പറയുക, ഒരു റൈഡ് ഔട്ടിന് പറ്റിയ സ്പോട്ട്. ഇതേപോലത്തെ ഒരു സ്പോട്ട് ആണ് ശരിക്കും നമുക്ക് റൈഡേഴ്സിനൊക്കെ വേണ്ടത്. അപ്പം ലാസ്റ്റ് എക്സിറ്റിൽ വന്നിട്ട് ബിഗ് വൺ ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. Yeah, yes bro, can I have fresh orange juice?
Orange juice?
Yeah. എൻ്റെ കിടിലൻ ഒരുപാട് ഹാങ് ഔട്ട് സ്പോട്ടുകളുണ്ട് ഇതിനകത്ത്. ഒരുപാട് സ്പേസ് ഉള്ള ഒരു ഏരിയ ആണ് ഇതിപ്പോൾ. ഓഫ് സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല. അത്രയും ഫില്ലായി പാക്ഡായി കിടക്കുന്ന സ്പോട്ടാണ്. ഒരുപാട് ഇത് നമ്മുടെ കൽക്കി മോഡൽ കുറേ വണ്ടികളൊക്കെ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. വലിയൊരു ഡോസർ, പിന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഈ വിൻറ്റേജ് കാറുകളും കുറേ കോൺസെപ്റ്റ് കാറും എല്ലാം കൊണ്ട് ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. സോ ഇത് നല്ലൊരു എന്താ പറയുക ഫുഡ് സ്പോട്ട് പ്ലസ് ഒരു ഹാങ് ഔട്ട് സ്പോട്ടാണ് ലാസ്റ്റ് എക്സിറ്റ്. ഒരുപാട് വർഷം ഇവിടെ, എനിക്ക് തോന്നുന്നത് ഒരു 10-15 വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. സോ abudhabi ആൾക്കാർ എസ്പെഷ്യലി എന്താ പറയുക വീക്കെൻഡ് റൈഡ് ഔട്ട് ചെയ്യാൻ മെയിനായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണത്. സോ അങ്ങനെ നമ്മളുടെ ഇന്നത്തെ റൈഡ് ഒരു 9:30 ആയപ്പോഴത്തേന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളോരോ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Let's try. Which one is without ice? This one. Okay, thank you.
Thank you.
ഇതിനകത്ത് എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഫ്രെയിമാണ്. അടിപൊളി ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്. നല്ല രസമായിട്ട് കുറേ വാൾപേപ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സകല ആർട്ട് വർക്കുകൾ ഇതിനകത്ത് കുത്തി നിറച്ച് വെച്ചേക്കാണ്. ഏത് കോർണറിൽ നിന്ന് കഴിഞ്ഞാലും ഫോട്ടോ ഫ്രെയിംസാണ്. ഇത് നമ്മുടെ മിസ്റ്റർ ബീന്റെ കാറിലിടിച്ച് പൊളിച്ചിട്ടിട്ടുണ്ട്. ഇത് മുകളിൽ നിന്നൊരു കാറ് ആകാശം പൊളിച്ച് താഴോട്ട് വരുന്നുണ്ട്. സോ ഒരുപാട് ഫോട്ടോ ഫ്രെയിംസും പെയിൻറ്റ് ബോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പെയിൻറ്റ് ബോൾ ആക്ടിവിറ്റീസും കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആക്ഷൻ ഷോപ്പ്, കുറേ നമുക്ക് വേണ്ട സ്റ്റഫുകളൊക്കെ മേടിക്കാൻ കിട്ടും. റൈഡിങ് ഗ്ലൗസും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
സോ നമ്മുടെ ഔട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചില്ലാവാൻ വേണ്ടി വന്നതാണ്. ആ ത്രോട്ടിലൊന്ന് കൊടുത്തിട്ട് ആ സ്ട്രെസ് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ. അതിന് പറ്റിയൊരു സ്പോട്ടായിരുന്നു, അതിന് പറ്റിയ റൈഡായിരുന്നു. നമ്മളിനി നേരെ വരാൻ പോണ ബാക്ക് ടു റൂം, കാരണം നാളെ ഡ്യൂട്ടി ഉണ്ട്. Back to work. എല്ലാം റെഡി, ഓൾ സെറ്റ്. ഇട്ടേക്കാം.